നമുക്കിന്ന് പഴുത്ത പഴം വെച്ചൊരു സ്നാക്സ് ഉണ്ടാക്കാം. കുറച്ച് അവിൽ, തേങ്ങ, ഈത്തപ്പഴം, കുറച്ച് നെയ്യും. ഇനി നമുക്ക് ഈ പഴം നല്ലതുപോലെ ഉടച്ചെടുക്കാം. ഇതിലിനി നമുക്ക് ഈത്തപ്പഴം കുരു കളഞ്ഞെടുത്തത്, അവിൽ, തേങ്ങ, ഇതിലേക്ക് കുറച്ച് നെയ്യ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് നെയ്യും കൂടെ ഇട്ട് വിരവിയെടുക്കാം. പഴം നല്ല ചൂടാണ്. ഇതോടുകൂടി നെയ്യും വീത്തി നല്ലതുപോലെ വിരവി ഇതുപോലെ എടുക്കണം. ബ്രെഡ് പൊടിച്ചെടുത്തിട്ടുണ്ട്, മുട്ടയും അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് പൊരിച്ചെടുക്കാം. ഇത് നമുക്ക് കട്ട്ലറ്റ് പരുവത്തിലാക്കി പൊരിച്ചെടുക്കാം. ഇതിനെ നമുക്ക് മുട്ടയിൽ മുക്കി ഇതിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കാം.